Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയും പ്രാർത്ഥനയോടെയായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നമ്മൾ ഒരുമിച്ച് കരയുമ്പോൾ പ്രത്യേകാൽ ആമേൻ ഹാലലൂയ. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും ആമേൻ ഒത്തിരി പേർ കരയുന്നുണ്ട്. നിലവിളിയുടെ ശബ്ദം ചൊവ്വാഴ്ച രാത്രി കരയുന്നത് പോലെ തന്നെ ഈ ബുധനാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കണ്ണുനീരൊഴുക്കി കരയുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേരുടെ നിലവിളിയുടെ ശബ്ദം ആമേൻ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഒത്തിരി കോളുകൾ വരുന്നത് മുഴുവനും ആമേൻ ഈ ബുധനാഴ്ച രാത്രിയുടെ മധ്യസ്ഥ പ്രാർത്ഥന കേട്ടിട്ട്, സഹോദരി എൻ്റെ ജീവിതത്തിനകത്ത് എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം ദൈവം നൽകുമോ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എനിക്ക് സന്തോഷം കൊടുക്കുവാൻ കഴിയുമോ? എൻ്റെ ഭാര്യയ്ക്കൊരു സന്തോഷം കൊടുക്കുവാൻ കഴിയുമോ? എൻ്റെ ഭർത്താവിനൊരു സന്തോഷം കൊടുക്കുവാൻ കഴിയുമോ? ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടവരായിരിക്കുന്നു. ഇതാ ഈ ദിവസം എല്ലാം തകർന്നു പോകും, അടുത്ത മിനിറ്റ് കഴിയുമ്പോൾ തകർന്നു പോകും. കഴിഞ്ഞ ഒരു 2-3 ദിവസത്തിന് മുന്നേ ഒരു സഹോദരി എന്നോട് വിളിച്ച് സംസാരിച്ചത് ഇതാണ്: ആമേൻ സിസ്റ്ററെ, നാളെ രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പേ ആമേൻ കടം വാങ്ങിയ 2 പേർ എൻ്റെ വീട്ടിനകത്തേക്ക് കടന്നു വരും. അവർ വന്നു കഴിഞ്ഞാൽ 2 സ്ത്രീകളാണ്. അവർ ജീവിക്കുന്ന സമൂഹത്തിൽ ആമേൻ മറ്റുള്ളവർക്കറിയത്തില്ല ഇവർ കടക്കാരാണെന്ന്. പക്ഷേ ഈ 2 സ്ത്രീകളും കടന്നു വന്ന ലോകം മുഴുവനും അറിയും. എനിക്ക് പിന്നെ ഇവിടെ ജീവിക്കുവാൻ കഴിയത്തില്ല, മരിച്ചാൽ മതി. 3-4 തവണ അവരെൻ്റെ ഭവനത്തിൽ കടന്നു വന്ന് ചീത്ത വിളിച്ചു, ബഹളം വെച്ചു, പൈസ കൊടുക്കാത്തത് കാരണം ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കി കടന്നുപോയി. പക്ഷേ എൻ്റെ ജീവിതം തകർന്നു പോകും, എൻ്റെ പ്രതീക്ഷകൾ നഷ്ടമായി പോകും. സഹോദരി, ഞാൻ ആത്മഹത്യ ചെയ്യുവാനായിട്ട് വിഷക്കുപ്പിയുമായി ആമേൻ ഞാനിതായിരിക്കുന്നു, ഞാൻ ഇപ്പോൾ മരിക്കും, എനിക്കൊരു ആശ്വാസ വാക്ക് പറഞ്ഞു തരുവാൻ ആരുമില്ല, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകുവാൻ കഴിയത്തില്ല. സഹോദരി, എൻ്റെ ജീവിതത്തിനകത്ത് എനിക്ക് മരണം മതിയെന്ന് ഞാൻ ചിന്തിക്കുന്നു. ദൈവം പ്രവർത്തിക്കണമേ, ദൈവത്തിന് ഇനി പ്രവർത്തിക്കുവാൻ എൻ്റെ ജീവിതത്തിനകത്ത് കഴിയത്തില്ല. അങ്ങനെ ആമേനൊരു മരണത്തിൻ്റെ നിലവിളിയുടെ ശബ്ദമായിരുന്നു ആ മാതാവിൻ്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടത്. ഞാൻ ആമേൻ എനിക്ക് കേട്ടപ്പോൾ വല്ലാത്ത ടെൻഷൻ തോന്നി. താൻ വീഡിയോ കോൾ വിളിക്കുമ്പോൾ തൻ്റെ കയ്യിൽ ആമേൻ ഒരു കുപ്പി ഇരിപ്പുണ്ട്. അത് ആമേൻ വിഷമാണോ എന്താ എനിക്കറിയത്തില്ല. പക്ഷേ എന്നെ വല്ലാതെ അത് ഭാരപ്പെടുത്തുവാനിടയായി. സഹോദരി ആമേൻ നിങ്ങൾ വിഷമിക്കേണ്ട, ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. ആമേൻ നിങ്ങൾ ആമേൻ ഈ മെസ്സേജ് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ദൈവത്തിന് നിങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ ടച്ച് ചെയ്യും. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി നിങ്ങളെ സന്ദർശിക്കും. ഒന്നിനെ ഓർത്തും ഭാരപ്പെടേണ്ട. കോടികൾ കടമുള്ളവർ ആമേൻ ഞങ്ങളുടെ ചുറ്റിലുമുണ്ട്. ആമേൻ അവരും ഇന്ന് ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ സഹോദരി, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങളെ കർത്താവ് കരം പിടിച്ച് ഉയർത്തുവാനിടയായി തരും. താൻ പറഞ്ഞത് ഇതാണ്: തൻ്റെ ബന്ധുക്കളുണ്ട്, തൻ്റെ കുടുംബത്തിനകത്ത് നിന്ന് ഏകദേശം ഒരു 7-8 ലക്ഷം രൂപ മറ്റുള്ളവർ തന്നിൽ നിന്ന് വാങ്ങി അത് തിരികെ ലഭിക്കേണ്ടതിന് അതെങ്കിലും എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ നാളെ രാവിലെ കിട്ടിയെങ്കിൽ എനിക്കൊന്ന് പിടിച്ചു നിൽക്കാമായിരുന്നു. ഒരു അത്ഭുതം സംഭവിക്കണമേ. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആ സഹോദരി മരണത്തിന് വേണ്ടിയാ കൊതിച്ചത്, മരിക്കുവാൻ വേണ്ടിയാ ആമേൻ വിഷക്കുപ്പിയുമായി ആയിരുന്നത്. ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, നാളെ വൈകുന്നേരം 5 മണിക്ക് മുമ്പായി തന്നെ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കും. നാളെ നിങ്ങളുടെ ഭവനത്തിൽ ആരും ചവിട്ടത്തില്ല. നിങ്ങൾ ഫോൺ ചെയ്ത് ഈ നന്മ ആ കടക്കാർക്ക് കൊടുക്കുവാനുള്ള അവസരം കർത്താവ് നൽകും. ആ വാക്കിന് പുറത്ത്, ആ വിശ്വാസത്തിന് പുറത്ത് ആമേൻ ഞാൻ ആ സഹോദരിയെ പ്രാർത്ഥിക്കുവാനും ആശ്വസിപ്പിക്കുവാനിടയായി, മരണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, വൈകുന്നേരം പിറ്റേ ദിവസം വൈകുന്നേരം 5 മണി കഴിഞ്ഞ് ആ സഹോദരി എൻ്റെ ഫോണിൽ വിളിക്കുകയാണ്, സിസ്റ്ററേ, എൻ്റെ ജീവിതത്തിനകത്ത് ഒരു അത്ഭുതം നടന്നു, എനിക്ക് ലഭിക്കേണ്ട ഒരു സാമ്പത്തിക നന്മ 3.5 ലക്ഷം രൂപ ആമേൻ എൻ്റെ കുടുംബത്തിനകത്തൊരു വ്യക്തി വാങ്ങിച്ചത് ആമേൻ അവർക്ക് ആമേൻ ദൈവം ഒരു നന്മ കൊടുത്തു. ആ പൈസ ആമേൻ ഒരു രൂപ പോലും ആമേൻ ആമേൻ തട്ടിയെടുക്കാതെ ശത്രു കവർന്നുകൊണ്ട് പോകാതെ ആ നന്മ എൻ്റെ കരത്തിൽ ലഭിക്കുവാനിടയായി. എനിക്ക് അല്പം ഒരു ആശ്വാസം ദൈവം നൽകി. ഇന്നലെ ഞാൻ വിളിക്കാതിരുന്നുവെങ്കിൽ, ഞാൻ സംസാരിക്കാതിരുന്നുവെങ്കിൽ ആമേൻ ഞാൻ ഇന്ന് ലോകത്തിൽ കാണത്തില്ലായിരുന്നു. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നമ്മൾ വിഷമത്തിലായിരിക്കുമ്പോൾ, സങ്കടത്തിലായിരിക്കുമ്പോൾ ഒരു ദൂതനെ പോലെ ഒരു ആശ്വാസ വാക്ക് പറയുവാൻ ദൈവം ആരെയെങ്കിലും നമ്മുടെ അടുക്കലേക്ക് അയക്കും, നമ്മുടെ ഭവനങ്ങളിലേക്ക് അയക്കും, നമ്മുടെ കാതുകളിൽ കേൾക്കും. ആ ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ ജീവിതത്തിനകത്തും കേൾപ്പിച്ച് നിങ്ങളായിരിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകളായി പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. പ്രത്യേകാൽ മറ്റൊരു അറിയിപ്പ് കൂടെയുണ്ട്. നമ്മുടെ ഈ മാസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾ ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ, ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ പ്രേക്ഷ ഫാമിലിയുടെ കണ്ടിന്യൂസ് ആയി നിങ്ങൾ വീഡിയോസ് വാച്ച് ചെയ്യുക. അത് വലിയ അനുഗ്രഹത്തിനും ബ്ലെസ്സിങ്ങിനും ഒക്കെ കാരണമാക്കി തീർക്കും. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ബുധനാഴ്ച രാത്രിയിലും നമ്മൾ കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യത അനുഭവിക്കുന്നവർ, കടബാധ്യത കൊണ്ട് മുങ്ങിത്താഴുന്നവർ, വിവിധ തരത്തിൽ ബാങ്ക് ലോണുകളാലും ജപ്തികളാലും പലിശക്കടങ്ങളാലും ആമേൻ ചിട്ടികൾ വീഴുന്നു, ചിട്ടികൾ തുടങ്ങി പരാജയപ്പെട്ടു പോയവർ, ബിസിനസ് തുടങ്ങി പരാജയപ്പെട്ടു പോയവർ, കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചൂടാമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന അർത്ഥൽക്കടക ശംതേരകനെ ദീപലബൗഡമന ദുരാജകൽ കടകശി ദീപൽ പ്രൗഢ ശംതാരകന വൈഡവരകതന അധരം ധരേതകൽ കടകശി ദീപൽ പ്രൗഢ ശംതാരകന അധാനഘടകശി ദീപലബൗ ഠാരികാസി യാപ്തേനെ റീധാലഘടകശി. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. കടബാധ്യത കാരണം മരണം മതിയെന്ന് കൊതിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ കടബാധ്യതകളും ചൂടാമന ശേഖനെ റീഖാലകശി യാപ്തേനെ വൈഡ പ്രൗഢവന ദീപലഘടക ശംതാരകന അധുരം ധരേതകൽ കടകശി യേശുവിന്റെ നാമത്തിൽ കടബാധ്യത മാറിപ്പോകട്ടെ, കടബാധ്യത മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ ബാധ്യതകളിൽ നിന്നും എല്ലാ ഞെരുക്കങ്ങളിൽ നിന്നും പുറത്തു വരട്ടെ. അപ്പാ, കടബാധ്യത മൂലം മരിച്ചാൽ മതിയെന്ന് കരയുന്നവർ, മരണത്തിന് വേണ്ടി കൊതിക്കുന്നവർ, അപ്പാ യേശുവെ എല്ലാം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, വസ്തുവകകൾ നഷ്ടപ്പെട്ടു, വാഹനം നഷ്ടപ്പെട്ടു, കടം കാരണം എല്ലാം ഉറ്റവരും ബന്ധുക്കളും സഹോദരങ്ങളും സ്നേഹിതരും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പാ ഈ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ സ്വർഗം അങ്ങ് വഴികളെ തുറക്കണം. കടബാധ്യതകൾ മാറിപ്പോകണം, പുതുവഴികളെ തുറക്കണം. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ കയ്യിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ മടക്കി ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ അതൊക്കെ ഈ മടക്കി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകും അപ്പാ യേശുവെ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വലിയ കച്ചവടം നടക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കച്ചവടത്തിന് വിരോധമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകും. സ്വർഗം വഴികൾ വാതിലുകൾ തുറന്നു കൊടുത്ത് മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ നിങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് ഞായറാഴ്ച ദിവസം രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.